Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവം ഇന്ന് നിനക്ക് വേണ്ടി നിന്റെ ശത്രുക്കൾക്കെതിരെ പൊരുതും. നിനക്ക് ജയം നൽകി ശത്രുവിനെതിരെ നിന്നെ പ്രബലപ്പെടുത്തും. ആര് എതിർത്താലും കർത്താവ് ഇന്ന് നിനക്ക് വേണ്ടി നിൽക്കും. നിന്റെ പ്രാണനെതിരെ പോരാടുന്ന ദുഷ്ടരെ കർത്താവ് നിലം പരിശാക്കും. നീ ദൈവകരങ്ങളിലേക്ക് നിന്നെ തന്നെ സമർപ്പിച്ച് എത്ര പ്രശ്നങ്ങൾ വന്നാലും ഏതൊക്കെ പ്രതിസന്ധിയിൽ ആണെങ്കിലും നീ ദൈവത്തോട് അവിടുത്തെ വാക്കുകൾ അനുസരിച്ച് ചേർന്ന് നിൽക്കുക. തക്ക സമയത്ത് അവിടുന്ന് നിന്നെ ഉയർത്തും. ഇന്ന് ഇത് പ്രാർത്ഥിച്ച് പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് അത്ഭുതം നടത്തും. നിന്നെ വിജയം നൽകി ആശീർവദിക്കും. നിന്റെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ, രോഗപീഠകളെ, ഇന്ന് ലഭിക്കേണ്ട നന്മകളെ, ഗവൺമെന്റിൻ്റെ കയ്യിൽ നിന്നും വേണ്ട സർട്ടിഫിക്കറ്റുകൾ, കിട്ടാനുള്ള പെൻഷൻ, കൊടുക്കാനുള്ള കടബാധ്യതകൾ, ലോണുകൾ അടച്ചു തീർക്കാനുള്ള ലോണുകൾ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ഇന്ന് നീ കാണാൻ പോകുന്ന ഡോക്ടറെ, നീ കഴിക്കാൻ പോകുന്ന മരുന്നുകൾ എല്ലാം, നിന്റെ രോഗങ്ങൾ, വിഷമങ്ങൾ എല്ലാം സമർപ്പിക്കുക. നീ എഴുതാൻ പോകുന്ന പരീക്ഷയെ സമർപ്പിക്കുക. ഇന്നത്തെ നിന്റെ ഇൻ്റർവ്യൂവിനെ സമർപ്പിക്കുക. ബിസിനസ് ആവശ്യങ്ങളെ സമർപ്പിക്കുക. ഇന്ന് നിനക്കാവശ്യമായ സാമ്പത്തികമായ കാര്യങ്ങളെ സമർപ്പിക്കുക. നിന്റെ കുടുംബത്തെ സമർപ്പിക്കുക. കുടുംബത്തിലുള്ള എല്ലാ അരക്ഷിതാവസ്ഥയും സമർപ്പിക്കുക. പരസ്പര ബഹുമാനമില്ലാത്ത, അനുസരണയില്ലാത്ത അവസ്ഥയെ സമർപ്പിക്കുക. നിന്റെ മക്കളെ സമർപ്പിക്കുക. അവരുടെ ഭാവി, അവരുടെ ജോലി, വിവാഹം, പഠനം എല്ലാം സമർപ്പിക്കുക. ഇനിയും പണിത് തീരാത്ത നിന്റെ വീടിനെ സമർപ്പിക്കുക. ഇന്ന് നീ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളെയും സമർപ്പിക്കുക. കർത്താവായ ദൈവം ഇന്ന് നിന്നോടൊപ്പം പ്രവർത്തിക്കുന്ന ദിവസമാണ്. വിശ്വാസത്തോടെ ഇന്നത്തെ നിന്റെ നിയോഗങ്ങളെ സമർപ്പിച്ച് കർത്താവിൻ്റെ അത്ഭുതം കാണുന്നതിനു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 94 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ആര് എനിക്ക് വേണ്ടി ദുഷ്ടർക്കെതിരായി എഴുന്നേൽക്കും? ആര് എനിക്ക് വേണ്ടി ദുഷ്കർമ്മികളോട് എതിർത്ത് നിൽക്കും? കർത്താവ് എന്നെ സഹായിച്ചിരുന്നില്ല എങ്കിൽ എൻ്റെ പ്രാണൻ പണ്ടേ മൂകതയുടെ ദേശത്ത് എത്തുമായിരുന്നു. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവേ, അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ സുഖനിദ്ര നൽകി ഈ പ്രഭാതത്തിൽ നിന്റെ മഹത്വം ദർശിക്കുവാൻ, നിന്റെ അത്ഭുതങ്ങൾ കാണുവാൻ ഒരു പുതിയ ദിവസം നൽകി, ഒരു പുതിയ പ്രഭാതം നൽകി ഞങ്ങളെ ഉണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് ഹീലിംഗ് പ്രേയേഴ്സിലൂടെ നീ ചെയ്യാൻ പോകുന്ന നന്മകളെ ഓർത്ത്, അത്ഭുതങ്ങളെ ഓർത്ത്, സൗഖ്യത്തെ ഓർത്ത്, രക്ഷയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ പ്രാർത്ഥനയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങൾ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഇവരുടെ ശത്രുക്കൾക്കെതിരെ നീ പൊരുതണമേ. ഇന്ന് ഇവർക്ക് ജയം നൽകി ശത്രുവിനേക്കാൾ ഇവരെ പ്രബലപ്പെടുത്തണമേ. ശത്രുവിൻ്റെ എല്ലാ ദുഷ്ടകൃത്യങ്ങളെയും അതിജീവിക്കാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഇന്നിവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് ഈ മക്കൾക്കു വേണ്ടി നീ നിൽക്കണമേ. ആരും നിന്നില്ലെങ്കിലും നീ ഇവരോടൊപ്പമുണ്ട് എങ്കിൽ ഇവർക്ക് വിജയം ഉറപ്പാണ്. ഇവർ ചെയ്യുന്ന കാര്യത്തിലെല്ലാം അഭിവൃദ്ധിയുണ്ടാകും. പൂർവ ഔസേപ്പിൻ്റെ കൂടെ അങ്ങുണ്ടായിരുന്നതിനാൽ അവൻ ചെയ്ത കാര്യങ്ങളെല്ലാം നൂറുമേനി ഫലം ഉണ്ടായതുപോലെ ഇന്ന് ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നി ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നീ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ഏതൊക്കെ പ്രതിസന്ധികൾ വന്നാലും പ്രശ്നങ്ങൾ വന്നാലും അതിനെയെല്ലാം അതിജീവിക്കുവാൻ ദൈവമേ ഇന്ന് അങ്ങയോട് ചേർന്ന് നിൽക്കുവാൻ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇവർ പോകുന്ന കാര്യങ്ങളിൽ നീ തുണയായിരിക്കണമേ. ഇവർക്കാവശ്യമായ ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ഇന്ന് അവർക്ക് നൽകണമേ. കർത്താവെ, തടസ്സപ്പെട്ട് കിടക്കുന്ന പെൻഷൻ തടസ്സങ്ങൾ മാറി എത്രയും പെട്ടെന്ന് അതാത് വ്യക്തികൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അടയ്ക്കാതെ കിടക്കുന്ന ലോണുകളെ ഇന്ന് അടച്ചു തീർക്കാനുള്ള ഒരു പുതിയ മാർഗം നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഇവരുടെ സാമ്പത്തിക ആവശ്യങ്ങളിൽ നീ ഇടപെടണമേ. കർത്താവേ, ചെറുതും വലുതുമായ തിന്മകൾ, പാപങ്ങൾ ഇവരോട് ക്ഷമിച്ച് ഇവരുടെ തടസ്സപ്പെട്ട് കിടക്കുന്ന സാമ്പത്തിക മേഖലയെ, തകർന്നു കിടക്കുന്ന ബിസിനസ് മേഖലയെ നീ ഉയർത്തണമേ. കർത്താവേ, നീ ഇവരുടെ ജോലിയുടെയും ബിസിനസിൻ്റെയും മേൽ നീ ആധിപത്യമെടുക്കണമേ. കർത്താവേ, ഇതിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും കൃത്യമായി ഉത്തരമെഴുതുവാൻ ഈ മക്കളെ നീ സഹായിക്കണമേ.
ഇന്ന് ഇവരുടെ യാത്രകളെ നീ സംരക്ഷിക്കണമേ. ഇവർ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിന്റെ കരം പ്രവർത്തിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരെ കാണുന്നവർക്ക് മനസ്സലിവുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവർ സംസാരിക്കുമ്പോൾ നിന്റെ സ്വരം ഇവരിലൂടെ കേൾക്കുന്നവർക്ക് കേൾക്കുവാൻ നീ ഇടപെടണമേ. ഇവർക്ക് വേണ്ടി നീ സംസാരിക്കണമേ. ഇന്ന് ഇവർക്ക് വേണ്ടി നീ പൊരുതണമേ. കർത്താവെ, ഇവരെ തകർക്കാൻ ശ്രമിക്കുന്ന ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് ഇവരെ രക്ഷിക്കണമേ. എല്ലാ നുണ പറയുന്ന നാവുകളിൽ നിന്ന് ഇവരെ രക്ഷിക്കണമേ. ദൈവമേ, അനീതി കാട്ടുന്നവരിൽ നിന്ന് ഇവരെ രക്ഷിക്കണമേ. നന്ദിയില്ലാത്ത വ്യക്തികളിൽ നിന്ന് ഇവരെ രക്ഷിക്കണമേ. സകല ദുഷ്ടാരൂപികളുടെ പീഡനങ്ങളിൽ നിന്ന് ഈ മക്കളെ രക്ഷിക്കണമേ. ഇവർക്കിന്നാവശ്യമായ സൗഖ്യവും വിടുതലും നൽകി മനോഹരമായ സന്തോഷപരമായ ഒരു ദിവസമാക്കി ഇന്ന് നീ അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളുടെ മേൽ അലിവ് തോന്നി ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാകുന്നതിനു വേണ്ടി, നിന്റെ ഒരു വലിയ അത്ഭുതം ഇന്ന് കാണുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് അനേകരിലേക്ക് ഷെയർ ചെയ്ത് ഈ ശുശ്രൂഷയെ പിന്താങ്ങുകയും ചെയ്യുന്ന നിന്റെ മക്കളെ നീ അനുഗ്രഹിച്ചുയർത്തണമേ. ദൈവമേ, അപ്രതീക്ഷിതമായ സമയത്താണ് നിന്റെ സഹായം വരുന്നത്. ദൈവമേ, അതിനാൽ ഇവർ ചെയ്യുന്ന ഓരോ നന്മ പ്രവർത്തികൾക്കും തക്കതായ പ്രതിഫലം നീ നൽകണമേ. കർത്താവേ, ഒരു പക്ഷേ ഇവരുടെ അധികാരികൾ ഇവരുടെ നന്മകളെ കണ്ടില്ല എന്ന് വെക്കും. എന്നാൽ നിന്റെ സന്നദ്ധിയിൽ എല്ലാം നീ കാണുന്നു. സൂര്യനേക്കാൾ 10,000 മടങ്ങ് ശക്തിയുള്ള നയനങ്ങളുള്ള ദൈവമേ, ഈ മക്കളുടെ ചെറുതും വലുതുമായ നന്മകളെ നീ അറിഞ്ഞ് കണ്ട് ഇവരെ അനുഗ്രഹിക്കണമേ. ഇവരുടെ പ്രതിഫലം നിന്നിൽ നിന്നാണ് വരുന്നത്. കർത്താവേ, ഏത് ജോലിക്കും നിന്നിൽ നിന്ന് പ്രതിഫലമുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ഇവരിന്നുവരെ ചെയ്ത ചെറുതും വലുതുമായ നന്മ പ്രവൃത്തികൾക്ക് ഇന്ന് അവർക്ക് പ്രതിഫലം നൽകി നീ അവരെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇന്ന് തുണയായിരിക്കണമേ. ഇവരുടെ തീരുമാനങ്ങളെ, ശരിയായ തീരുമാനങ്ങളെ എടുക്കുവാൻ ഇന്നിവരെ സഹായിക്കണമേ. നിന്റെ സത്യത്തിന്റെ മാർഗത്തിലൂടെ ഇവർ ചരിക്കപ്പെടുന്നതിന് സത്യത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഈ മക്കളിലേക്ക് അയക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഇവരുടെ ജീവിതത്തെ ഇന്ന് നീ അനുഗ്രഹിക്കണമേ. എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുന്നതിനും ദൈവത്തെ അനുസരിക്കുന്നതിനും മനുഷ്യരോട് ബഹുമാനം കാണിക്കുന്നതിനും ഈ മക്കളെ സഹായിക്കണമേ. കർത്താവേ, എല്ലാറ്റിലുപരി ഇന്ന് നിന്നോട് ചേർന്ന് നിൽക്കുവാൻ, നിന്നെ അനുസരിച്ച് നിന്റെ സ്നേഹത്തിൽ നിലകൊള്ളുവാൻ ഈ മക്കളെ നീ ഒരു പുത്തൻ അഭിഷേകം നൽകി അനുഗ്രഹിക്കണമേ. ഇവരുടെ പ്രാർത്ഥനകളെ നീ കേൾക്കണമേ. ഇവരുടെ ഇന്നത്തെ ആവശ്യങ്ങളെ നീ അറിഞ്ഞവരെ സഹായിക്കണമേ. ഇവരുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, വസ്തുവകകളെ ദുഷ്ടന്റെ കയ്യിൽ നിന്നും നീ എന്നേക്കും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഇവർക്ക് നൽകുന്ന സൗഖ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, സൗഖ്യം ആവശ്യമായവർക്ക് ഇന്ന് നീ സൗഖ്യം നൽകണമേ. അത്ഭുത സൗഖ്യം നൽകി വിടുതൽ നൽകി ഇന്നീ മക്കളെ നീ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും നിനക്ക് അഭിവൃദ്ധിയും ഐശ്വര്യവും നൽകി നിന്റെ ആവശ്യങ്ങളിലെല്ലാം അവിടുന്ന് നിന്നെ സഹായിച്ച് നിന്റെ കൂടെ ഇരുന്ന് നിന്നെ ഉയർത്തി ആശീർവദിക്കട്ടെ.
ഇന്നൊരു വലിയ അത്ഭുതം നിന്നിൽ നടക്കുന്നതിന് വേണ്ടി കർത്താവ് നിന്നോടൊപ്പം പ്രവർത്തിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ നീലമേലങ്കിയുടെ സംരക്ഷണത്താൽ ഇവരെയും ഇവരുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും ഇവരുടെ ഓഫീസുകളെയും എല്ലാം നീ കാത്തു സംരക്ഷിക്കണമേ. ആമേൻ.